പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ ജോഷുവയും കാലബും നൂനിന്റെ പുത്രൻ ജോഷുവ യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നു അവൻ തന്റെ നാമത്തിനൊത്ത് ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത അവൻ അവരുടെ അവകാശം നേടിക്കൊടുത്തു നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു അവനു മുമ്പ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത് അവൻ കർത്താവിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തത് അവന്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈ ദൈർഘ്യമുണ്ടായില്ലേ ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ അത്തുന്നതിനെ വിളിച്ചപേക്ഷിച്ചു ഉന്നതനായ കർത്താവ് ശക്തമായ കൺമഴ അയച്ച അവന് ഉത്തരം അരുളി ആ ജനതയെ അവൻ യുദ്ധത്തിൽ കീഴടക്കി ബദ്ഹറോൺ ഉറക്കത്തിൽ വെച്ച് അവൻ ശത്രുക്കളെ നശിപ്പിച്ചു അങ്ങനെ ജനതകൾ അവന്റെ സേനാബലം കാണുകയും ദൈവസന്നിധിയിൽ അവൻ യുദ്ധം ചെയ്യുന്നത് തന്നെ മനസ്സിലാകുകയും ചെയ്തു ശക്തനായവനെ അവൻ പൂർണ്ണമായി പിഞ്ചുന്നു മോശയുടെ കാലത്ത് അവൻ ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചു യഭുനയുടെ പുത്രൻ കാലബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടു ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപുറുപ്പ് നിർത്തുകയും ചെയ്തു ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ വേശിക്കുന്നതിന് ആറു ലക്ഷം യോദ്ധാക്കളിൽ അവ ഇവർ രണ്ടു പേർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ കർത്താവ് കാലപിന് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു അവൻ മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകി കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കി ന്യായാധിപന്മാർ സാമുവൽ അവിശ്വസ്ത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുണ്ട് അവരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ സമ്പൂജ്യരായ അവരുടെ നാമം പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവൽ രാജ്യ സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു കർത്താവിന്റെ നിയമം അനുസരിച്ച് അവൻ സമൂഹത്തിൽ ന്യായം നടത്തി കർത്താവ് യാക്കോബിനെ സംരക്ഷിച്ചു വിശ്വസ്തത നിമിത്തം അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞു വാക്കുകളിലൂടെ വിശ്വാസ് വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെടുകയും ചെയ്തു ശത്രുക്കൾ എല്ലാ വശവും നിന്ന് ഞെരിക്കപ്പോൾ അവൻ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തു അപ്പോൾ കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അവിടുത്തെ ശബ്ദം ശക്തമായി മുഴുകെ മുഴങ്ങി ടയറിന്റെ ജനനേതാക്കളും ഫിലിസ്തീയ ഭരണാധികാരികളെയും അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്തു നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുയിൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു ഞാൻ ആരുടെയും സ്വത്ത് കൈയേറിയിട്ടില്ല ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല നിദ്ര പ്രാ പ്രാപിച്ചതിനു ശേഷം പോലും അവൻ പ്രവചിച്ചു രാജാവിനെ അവൻറെ മരണം മുൻകൂട്ടി അറിയിച്ചു ജനത്തിന്റെ ദുഷ്ടത മയച്ചു മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു